ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അതുപോലെ ഒന്ന് കാണുക, കാരണം അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അപ്പോൾ അതായത് പോ airport ഇൽ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള cooking, cleaning, അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ airport എത്തിയതിന് ശേഷം അവിടുത്തെ കുറച്ച് കാഴ്ചകളും നാടെത്തിയതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു നാലര, അതായത് വെളുപ്പിന് നാലരയ്ക്കൊക്കെ എണീറ്റിട്ട് ഒന്ന് ബാൽക്കണിയിൽ ഇറങ്ങിയെടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ദാ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ട് കയറിയത്. അപ്പോൾ ഇന്ന് കൊഞ്ച് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊഞ്ച് roast എന്ന് പറയുമ്പോൾ കുറച്ച് കറിയായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കൊഞ്ച് പുരട്ടി വയ്ക്കാനായിട്ടുള്ള മസാല എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുറച്ച് പെരുംജീരകപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി ഞാൻ തലേന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ അത് പാനിലിട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്തെടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിവിടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയെന്ന് വെച്ചാൽ നമ്മൾ പൊന്നി അരിയാണ് ഇവിടെ യൂസ് ചെയ്യണത്. ഇക്കാക്ക് വലിയ അരിയൊന്നും ഇഷ്ടമല്ല, അതായത് സുലേഖ, മട്ട അരി അതൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ ഇത് നല്ല അരിയാണ് കേട്ടോ, പൊന്നി അരി, നല്ല ചോറാണ്. നമ്മളെല്ലാവരുടെ വീട്ടിലും നമ്മൾ മിൽക്ക് മെയ്ഡിൻ്റെ ഈ ഒരു നമ്മൾ നമ്മളെ നാട്ടിൽ നാഴിയെന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരുടെ വീട്ടിലും മിൽക്ക് മെയ്ഡിൻ്റെ ഈ ഒരു ടിന്ന് കഴുകി നമ്മൾ അരി അളക്കാനായിട്ട് എടുക്കാറുണ്ടല്ലേ. അങ്ങനെ കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു ചട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ പൊരിച്ച എണ്ണ, അതായത് കൊഞ്ച് ഫ്രൈ ചെയ്ത എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പം ബായിലുണ്ടായിരുന്ന കുറച്ച് എണ്ണയാണ് ഒഴിച്ചത്. അപ്പം നമുക്ക് ഇനി വേണമെങ്കിൽ കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം. ഇപ്പം ഞാനൊരു മൂന്ന് സവാള അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നല്ല വെന്ത് വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. വീഡിയോ ലോങ് ആവാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ സ്പീഡിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന, അതായത് ഫ്രൈ ചെയ്തതിൻ്റെ അതിൻ്റെ പൊടിയില്ലേ, ആ പൊടി നമുക്ക് ഈ സവാളയിൽ കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ഒരു നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവർ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഏകദേശം ഒന്ന് സവാള വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ആറ് ചെറിയ ഉള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഒരു നാല് വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി വലുതായതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഒരു അഞ്ചാറെണ്ണം ചെറുതാണെങ്കിൽ എടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ച് നമുക്ക് ഇതിലേക്കിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇതാ ചതച്ചത് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പൊന്നും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്കിട്ട് അതും കൂടെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇന്ന് രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഇക്കാക്ക് നമ്മൾ പോയതിന് ശേഷം വന്നിട്ട് വന്ന് കഴിക്കാമല്ലോ. ഇന്ന് രാത്രിത്തേക്കും രാവിലെ ഇക്കാക്ക് ഓഫീസിൽ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കി വയ്ക്കുന്നത്. ഇനി ഇതാ ഇതിലേക്കൊരു ഹാഫ് തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ഇതുവരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പൊരിച്ച ആ എണ്ണയുടെ ഒരു കളറാണ് ഇതിൽ സവാളയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുവരെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ മുളക് പൊടി മുളക് പൊടി ഒന്നര ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടാം. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അതും കൂടെ ഇതിലേക്കിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും നമ്മുടെ മസാല ഇട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൊഞ്ചില്ലേ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് നല്ലപോലെ ആ മസാല നമ്മുടെ കൊഞ്ചിലൊക്കെ ഒന്ന് പിടിക്കുക, അതായത് നമ്മുടെ സവാളയുടെ ആ മസാലയൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് ഇതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് റോസ്റ്റായിട്ട് വേണമെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം കുറച്ച് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന്, അതായത് മസാലയും എല്ലാം ഒന്ന് കൊഞ്ചിൽ പിടിച്ച് നല്ല തിളച്ച് ഒന്ന് ചെറുതായിട്ട് വെന്ത് വരട്ടെ. ഇനി നമ്മുടെ ആ നേരത്തെ ഒഴിച്ച വെള്ളമൊക്കെ ഇല്ലേ ആ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. ഇപ്പോൾ ഇതാ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൊഞ്ച് കറി റെഡിയായി. പിന്നെ നമുക്ക് കറിയായിട്ട് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. റോസ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കറി കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ആ സമയം കൊണ്ട് എൻ്റെ മോള് നല്ല തണുത്ത മോരൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫുള്ളും തൂത്തുവാരി ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയൊക്കെ ഇടണം. ഇത് കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയൊക്കെയാണ്. അപ്പോൾ ഇക്കാക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ പെട്ടെന്നൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് റീയൂസബിൾ തെർമിക് ബാഗാണ്. അപ്പം നമുക്ക് തണുത്ത എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്താവത്തില്ല. അപ്പോൾ ആ ഒരു തണുപ്പ് ഇതിൽ തന്നെ നിൽക്കും.
അന്ന് ഞാനിവിടെ കുറച്ച് ഫുഡ് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇതിലേക്ക് വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ രണ്ട് തെർമിക് ബാഗ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ഇത് frozen സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, chicken strips ഉം nuggets ഉം അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഇത് പൊറോട്ടയാണ്. പൊറോട്ട എന്ന് പറയുന്നത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന, അതായത് നമ്മൾ ഇത് ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ഫ്രീസറിൽ വാങ്ങിയിട്ട് വെച്ചിരുന്നാൽ ഒരു അഞ്ചെണ്ണം കാണും ഒരു പാക്കറ്റിൽ. അപ്പം ഇതുപോലെ രണ്ട് കവർ രണ്ട് സൈഡിലും കാണാം. അപ്പോൾ ഒട്ടി പിടിക്കത്തൊന്നുമില്ല. നമ്മൾ എടുക്കുന്നതിന് തൊട്ട്, അതായത് നമ്മൾ ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു അഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാം. അതായത് നമ്മൾ സാധാരണ പൊറോട്ട ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാക്കി ഒന്ന് എടുത്താൽ മതി. പിന്നെ ഇതാ nuggets വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പൊറോട്ട നാട്ടിൽ കൊണ്ടുപോകാനല്ല, ഇവിടെ വിൽക്കാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇതാ chicken strips ഉം ഇതൊക്കെ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് പാക്കറ്റ് വീതം എല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ chicken സ്ട്രിപ്സിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇരിക്കും, നമ്മുടെ കെ എഫ് സി ഒക്കെ കിട്ടുന്നില്ലേ അതേപോലെ ഇരിക്കും. ഒരു ഒരു അരമണിക്കൂർ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പൊന്ന് പുറത്ത് വെച്ചാൽ മതി. അപ്പം എയർ ഫ്രയറിലാണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഫ്രൈ പാനിലാണെങ്കിൽ ഒരു ചെറിയ തീയിലൊന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിരുന്നാൽ കറക്റ്റായിട്ട് കിട്ടും. എൻ്റെ കിച്ചൺ കിടക്കുന്നുണ്ടോ? അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് ഇക്കായും മിസ്സിയെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അങ്ങനെ ഇതാ നമ്മൾ airport ഇലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്കയുടെ കൂടെ ഇക്കയുടെ ഫ്രണ്ട് കൂടെ ഉണ്ട്. കാരണം നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റാണ്. അപ്പോൾ fujairah airport ഇൽ നിന്നാണ് ഞങ്ങൾ പോണത്. അപ്പോൾ തിരിച്ച് നല്ല, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ദൂരമുണ്ട്. അപ്പം ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ തിരിച്ച് ഇക്ക വരുമ്പോൾ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഒരാൾ കൂടെ കൂടെ ഉണ്ട് ഉള്ളപ്പോൾ നമുക്ക് സംസാരിച്ച് ഇക്കാക്ക് വരാമല്ലോ. അപ്പോൾ അങ്ങനെ ഇക്കയുടെ ഫ്രണ്ട് കൂടെ ഉണ്ട്. അപ്പോൾ താ നമ്മൾ airport എത്തിയിട്ടുണ്ട്. അപ്പോൾ fujairah airport ഇൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ചെറിയ airport ആണ്, ഭയങ്കര വലുതൊന്നുമല്ല, ചെറുതാണ്. ചെക്കിങ്ങും ഇമിഗ്രേഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങൾ കയറിയോണ്ട് തന്നെ പെട്ടെന്ന് എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഡ്യൂട്ടി ഫ്രീയിലോട്ട് പോയി. അപ്പം ഡ്യൂട്ടി ഫ്രീയിൽ ഇതുപോലെ ഇത് ഒന്നുമില്ല, ചെറിയ ഇതുപോലത്തെ ചെറിയ ചെറിയ കുറേ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പത്ത് ദിർഹംസാണ്. നമുക്ക് ഫ്രിഡ്ജിലോ അതായത് ബീറോയുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റുന്ന മാഗ്നറ്റാണ് ബാക്കിൽ. അപ്പം ഇങ്ങനത്തെ ചെറിയ കുറച്ച് ഐറ്റംസൊക്കെ ഉള്ളൂ. അതായത് dubai airport ഇനകത്തുള്ള ഡ്യൂട്ടി ഫ്രീക്കകത്തൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിശാലമായിട്ടുള്ളൊരു വലിയ ഡ്യൂട്ടി ഫ്രീ ആണ് കേട്ടോ അതിനകത്ത്. പക്ഷെ അതുപോലെയൊന്നും അല്ല ഇതിനകത്ത്. ചെറിയ, എനിക്ക് തോന്നുന്നൊരു ഒരു മൂന്നോ നാലോ റൂമിൻ്റെ അത്ര ഉള്ള ഒരു ഡ്യൂട്ടി ഫ്രീ ആണ്. ഇതുണ്ട് ഒരു ചെറിയ ഗ്ലാസ്സാണ്. ഇതിനൊക്കെ അഞ്ച് ദിർഹംസൊക്കെയാണ് ഇതിൽ ഒരു റേറ്റ് കൊടുത്തിട്ടുള്ളത്. വെറുതെ നമുക്ക് ഇങ്ങനെ ഷോ പീസായിട്ടൊക്കെ വെക്കാൻ കൊള്ളാം.
പിന്നെ ഇതാ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ബാക്കിൽ ഇങ്ങനെ ടൂത്ത് പിക്ക് വിൽക്കുന്നതാണ് കേട്ടോ. എനിക്കത് ഇഷ് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതുപോലെ ഇങ്ങനത്തെ കുറച്ച് ലേസും കുറച്ച് ചോക്ലേറ്റൊക്കെ, ലേസും ചോക്ലേറ്റൊക്കെ ഭയങ്കര കുറവാണ്. സാധാരണ നമ്മൾ പോകുമ്പോൾ കുറച്ച് ചോക്ലേറ്റ് ഇഷ്ടം പോലെ കാണും. ഇപ്പോൾ അതൊന്നുമില്ല, കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ താഴെ വന്നിരിപ്പുണ്ട്. അപ്പം നമ്മുടെ നമുക്ക് പോകാനുള്ള ടൈമായി വന്നിട്ടുണ്ട്. കണ്ടോ, ആകെ ഒരു ചെറിയൊരു airport ആണ്, ഭയങ്കര വലിയ airport ഒന്നും അല്ല, ആകെ ഇത്രയേ ഉള്ളൂ airport. അങ്ങനെ ഇതാ ഫ്ലൈറ്റിൽ കയറാൻ ടൈമായി. നമ്മളെ മുമ്പേ നടക്കുന്ന ആ ഫാമിലി ഉണ്ട്, എല്ലാവരും ഒരേ കളറ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ salamair എയറിലാണ് പോകുന്നത് കേട്ടോ. അകത്ത് ഫുള്ളും ഗ്രീൻ കളർ, അതായത് salamair എയറിൻ്റെ ആ ഒരു ഗ്രീൻ കളറാണ് ഫുള്ളും. എയർ ഹോസ്റ്റസിൻ്റെ ഡ്രസ്സായാലും സീറ്റും എല്ലാം ഗ്രീൻ കളറാണ്. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫായി. അപ്പം നമുക്ക് രാത്രി പോകുമ്പോൾ എപ്പോഴും ഇതുപോലത്തെ ഒരു കാഴ്ച, നല്ലൊരു കാഴ്ച കാണാം. പകൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ലൈറ്റൊന്നും കാണാൻ പറ്റില്ല, പക്ഷേ രാത്രി പോകുമ്പോഴാണ് നല്ല ഭംഗി കാണാനായിട്ട്. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ ഫുഡ് കൊണ്ടുവന്നു. chicken സാൻഡ്വിച്ചാണ് കേട്ടോ ഇത്. chicken സാൻഡ്വിച്ചും പിന്നെ ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ ചെറിയ ആ ഒരു പാക്കറ്റിൽ കേക്കും, പിന്നെ ഇത് മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ സാൻഡ്വിച്ച് ഒട്ടും കൊള്ളൂല, ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. കേക്ക് കൊള്ളാം, ഫ്രൂട്ട് ജ്യൂസും അതായത് മിക്സഡ് ജ്യൂസ് അതും കൊള്ളാം. പക്ഷേ ഈ സാൻഡ്വിച്ച് ഒട്ടും കൊള്ളൂല കേട്ടോ. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും കഴിച്ചു. അങ്ങനെ ദാ നമ്മൾ muscat airport ഇൽ എത്തിയിട്ടുണ്ട്. muscat airport ആണ് നല്ല അടിപൊളിയാണ് കേട്ടോ. മാഷാ അല്ലാഹ്, നല്ല രസമുണ്ട്. ഭയങ്കര വലുതും ഭയ അവരാ ഒരു ചെയ്തിരിക്കുന്ന ആ ഇരിക്കാനുള്ളതൊക്കെ ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ muscat airport ഇൽ നമ്മൾ ആകെ അരമണിക്കൂർ മാത്രമേ ഇരുന്നുള്ളൂ. അതുകൊണ്ട് dutyfree വിശേഷങ്ങളൊന്നും ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ trivandrum airport ഇലെത്തി, അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പം ഇനിയും എൻ്റെ വീഡിയോസൊക്കെ വാച്ച് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.